നമസ്കാരം. അപ്പോൾ ഇതാണ് ചതിയൻ വെള്ളരി. അങ്ങനൊരു ഇനം ഉണ്ടോ എന്ന് സംശയിച്ചു പോകും. അങ്ങനൊരു ഇനമല്ല, പക്ഷേ ഇത് അങ്ങനെ ഒരു വെള്ളരിയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാം. അപ്പോൾ ഇത് ഞാൻ തക്കാളി, അതേപോലെ വെണ്ട, ഞൊട്ടങ്ങൊക്കെ ഇതേപോലെ നട്ടിരുന്നു. അതൊക്കെ നല്ല കായ്ഫലം കിട്ടി, കായൊക്കെ പറിച്ചു. അപ്പോൾ അതൊക്കെ ഞാൻ വേറെ സ്ഥലത്തുനിന്ന് വാങ്ങിയ വിത്താണ്. അപ്പോൾ ഇതിന്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് വളർച്ചയുണ്ട്. വളർന്ന് വള്ളിയൊക്കെ വീശി വള്ളിയൊക്കെ നീണ്ടുപോയി നല്ല ആരോഗ്യത്തോടെ വളർന്ന ഒരു വെള്ളരിയാണ്. ഒന്നിൽ രണ്ടെണ്ണം ഇട്ടത്, മൊത്തം നാലെണ്ണം. പക്ഷെ പൂവിട്ടു, പക്ഷെ ഇതിൽ കായിട്ടില്ല. അപ്പോൾ അതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആഴ്ച ചന്തയിൽ നിന്ന് വാങ്ങിയ വിത്താണ്. 10 രൂപേന്റെ പാക്കറ്റാണ്. അതിൽ പേരും പിറന്നാളൊന്നുമില്ല. അപ്പോൾ ഗുണനിലവാരമില്ലാത്ത വിത്തുകളാണ് ഈ ആഴ്ചച്ചന്ത. അതുപോലെ തന്നെ ഇനി എവിടെ നിന്ന് വാങ്ങിയാലും നമ്മളതിന്റെ പേരും പിറന്നാളും ഡേറ്റൊക്കെ നോക്കണം. അല്ലാതെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനെ പരിപാലിച്ചാൽ ഇതേപോലെ റിസൾട്ട് കിട്ടാതെ ആവും. ഒരൊറ്റ കായ് പോലും ഒരു വെറുതെ ഒരു പച്ചക്ക് തിന്നാൻ പോലും ഇതിൽ നിന്ന് കിട്ടിയിട്ടില്ല. 4 തൈ ഉഷാറായിട്ട് വളർന്നിട്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഗുണനിലവാരമില്ലാത്തൊരു വിത്ത് ആരും വാങ്ങി നടരുത്. ഇതേപോലെ നമ്മൾ പെട്ടുപോകും. ഇത് ഒന്നിനും പറ്റില്ല. അവസാനം വാടി അങ്ങനെ ഉണങ്ങി അങ്ങനെ പോയി. ഇതിൽ നിന്നൊന്നും കിട്ടിയില്ല. കണ്ടോ, നല്ല വളർച്ച, നന്നായിട്ട് വളർന്നിട്ടുണ്ട്. പൂവൊക്കെ ഇട്ടതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇങ്ങനൊരു അബദ്ധം ആർക്കും പറ്റാതിരിക്കട്ടെ. നന്ദി. അടുത്ത വീഡിയോയുമായി പിന്നെ വരാം.